Watch full episodes on Jio Hotstar.
Please എന്നെ വിടൂ, എന്നെ വിടാൻ. എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല.
അയ്യോ,
ഇല്ല ഇല്ല ഇല്ല, എന്നോട് ചോദിക്കാതെ എന്തിനു നിങ്ങൾ ഈ കല്യാണം തീരുമാനിച്ചു? എനിക്കിപ്പോ കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല. ഇല്ല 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 ഇല്ല.
എന്റെ മോൻ കല്യാണം കഴിക്കില്ലാന്ന്. ഇനി നമ്മൾ എന്താ ഇപ്പൊ ചെയ്യാ?
എനിക്കത് അറിയേണ്ട കാര്യമില്ല. ഞാൻ കല്യാണം കഴിക്കില്ല. ഇല്ല എന്ന് പറഞ്ഞ ഇല്ല. Tata, bye bye, see you.
അയ്യോ അയ്യോ, അവിടെ നിൽക്കൂ സിംഗം. സിംഗത്തിന്റെ അച്ഛ, അവനെ ഒന്ന് തടയൂ, എങ്ങനെയെങ്കിലും തടയൂ. അയ്യോ,
ഇനി അവന്റെ കൂട്ടുകാർക്ക് മാത്രമേ അവനെ തടയാൻ കഴിയുകയുള്ളൂ. മോട്ടു പത്ലു ചിങ്കത്തിനെ എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിക്കണം. പക്ഷെ അവൻ അതിന് വഴങ്ങുന്നില്ല. അവൻ ഇവിടുന്ന് ഓടിപ്പോയിരിക്കുക. അവനെ പിടിക്കേ പ്ലീസ്.
ചിങ്കം സാറേ നിൽക്കൂ.
അവിടെ നിൽക്കൂ സാറേ.
എന്റെ ചിങ്കം സാറേ, ദേഷ്യമൊക്കെ ഒന്ന് അവസാനിപ്പിക്കേ. കല്യാണം കഴിക്കാൻ പോവല്ലേ, അല്ലാതെ യുദ്ധത്തിനൊന്നും അല്ലല്ലോ പോകുന്നത്.
ഇവന്മാരെന്നെ കൊടുക്കാൻ നോക്കാണ്. അവിടെ നിൽക്കൂ സാറേ. വേണ്ട. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ, അറിയാമല്ലോ, ഇംപോസിബിൾ. എന്റെ അമ്മോ,
അയ്യോ, ഇതെന്തൊരു കഷ്ടകാലമാണ്. വേണ്ട.
എനിക്കൊന്നും കാണുന്നില്ല. എന്റെ അമ്മ, എന്നെ വിടൂ, വിടാനല്ലേ പറഞ്ഞ്. ഞാൻ കല്യാണം കഴിക്കില്ല, വേണ്ട.
Very good Motu Patlu, thank you. ഇനി ഇവിടുന്ന് അവൻ എങ്ങനെ രക്ഷപ്പെടും? എല്ലാ കൂട്ടുകാരെയും വിളിക്ക്, നമുക്ക് ചിങ്കത്തിനെ വേഗം കല്യാണം കഴിപ്പിക്കാം. ആ
ഇല്ല.
എന്റെ ചിങ്കം സാറെ, ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വയ്ക്ക്. കല്യാണം കഴിക്കാൻ പോവല്ലേ, അല്ലാതെ പ്രതിയെ പിടിക്കാനൊന്നും അല്ലല്ലോ.
എന്റെ ചിങ്കം സാറേ, ഇത്രയും ദേഷ്യം നല്ലതല്ല. ഒന്ന് പറയുന്നത് മനസ്സിലാക്ക്.
ചിങ്കം, നീ ഇതെന്തു ഭാവിച്ചിട്ടാ? നിന്റെ കൂട്ടുകാർ നിന്നെ ഇത്രയൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടും നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിന്റെ മനം പോലെ മാംഗല്യമാക്കാം. ഇത് നിന്റെ കല്യാണമാണ്. അതിനുവേണ്ടി അവരെത്രയാണ് ബുദ്ധിമുട്ടുന്നതെന്ന് നോക്ക്. നിനക്കിതിൽ നാണക്കേട് തോന്നുന്നില്ലേ ചിങ്കം?
എന്റെ കൂട്ടുകാരും കല്യാണം കഴിച്ചിട്ടില്ല. എന്തിനാ എന്നെ മാത്രം ഇങ്ങനെ നിർബന്ധിക്കുന്നത്? നിങ്ങൾക്ക് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേ അടങ്ങൂന്നുള്ളൊരു വാശി എന്താണ്? വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതമായിരുന്നു. നിങ്ങൾ രണ്ടാളും ചേർന്ന് എന്റെ ജീവിതത്തിലെ സന്തോഷം നശിപ്പിക്കാൻ നോക്കുകയാണ്. വേണ്ട വേണ്ട അമ്മേ, ഇത്രയും മെലോ ഡ്രാമയുടെ ആവശ്യമില്ല. കല്യാണം കഴിക്കാൻ പോണ ഞാനല്ലേ കരയേണ്ടത്? നിങ്ങളെന്തിനാ ആവശ്യമില്ലാതപ്പ കരയുന്നത്? എന്നെ ഒന്ന് വെറുതെ വിട്ടോടെ. എന്റെ പൊന്ന അമ്മയല്ലേ, എന്റെ ചക്കര അമ്മയല്ലേ, എന്റെ ഈ കല്യാണം ഒന്ന് ക്യാൻസൽ ചെയ്തോടെ. ഞാൻ പറയുന്നൊന്ന് കേക്ക് മമ്മി.
കൊള്ളാം, എന്ത് മനോഹരം!
Welcome mister Moteshwar and mister Patleshwar ആചാര്യന്മാരെ, അതായത് മോട്ടു ആൻഡ് പത്ലു. അതെ, നിങ്ങൾ പ്രോജക്ട് ധർത്തിയുടെ ഫയൽ കൊണ്ടുവന്നോ?
ഇതാണ് പ്രൊജക്ട് ധർത്തിയുടെ ഫയൽ. ഇതിൽ ന്യൂക്ലിയർ മിസൈൽ നിർമ്മിക്കേണ്ട ഫോർമുല എഴുതിയിട്ടുണ്ട്. അതായത് ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ വരെ തകർക്കാൻ കഴിയുന്നത്. മാത്രമല്ല ഭൂമി, വെള്ളം, ആകാശം, പർവ്വതം ഇവിടങ്ങളിലൊക്കെ ഇതിനെ ലോഞ്ച് ചെയ്യാൻ പറ്റും.
ഈ മിസൈലിന്റെ പണി കഴിയുമ്പോഴേക്കും നമ്മുടെ രാജ്യം ശക്തിയുള്ള രാജ്യമായി മാറിക്കഴിയും.
അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ പ്രൊജക്ട് ധർത്തിയുടെ ഫയല് പൂർത്തിയായത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ വലിയൊരു പാർട്ടി തരുന്നതായിരിക്കും.
ഇന്ന് വാങ്ങിച്ചോളൂ പ്രൊജക്ട് ധർത്തിയുടെ ഫയൽ.
<laughs> ഇപ്പൊ ഈ നിൽക്കുന്നിടത്തുനിന്ന് ആരും അനങ്ങി പോവരുത്. ധർത്തിയുടെ ഫയൽ മര്യാദയ്ക്ക് ഞങ്ങളുടെ കയ്യിൽ തന്നോ.
നിങ്ങൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? തീർച്ചയായിട്ടും ഇവിടെ ഏതോ ചാരന്മാരുണ്ട്. ആരാണ് ഇവിടുന്ന് ദേശത്തെ ഒറ്റുകൊടുത്തത്? ആ ദേശദ്രോഹി ആരാണെന്ന് പറയൂ.
ഡയലോഗ് അടിക്കുന്നത് നിർത്തു പ്രൊഫസറെ. ഫയൽ എവിടെയാണ്? വേഗം തരൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ ലേസർ ഗണ്ണുകൊണ്ട് എല്ലാരും കഥ തീർത്ത് കളയും.
ഇല്ല, ഈ ഫയൽ ഞാൻ ആർക്കും വിട്ടുതരില്ല.
പത്ലു, ഈ ഫയലും കൊണ്ട് രക്ഷപ്പെടാൻ നോക്ക്.
എടാ, ആരെങ്കിലും പോയി അവനെ പെട്ടെന്ന് പിടിച്ചിറങ്ങിക്കൊണ്ട് വേടാ. ആരും നിൽക്കുന്നിടത്തുനിന്ന് അനങ്ങി പോവരുത്. ഫ്രീസ്! കണ്ടോ, എന്റെ ശബ്ദത്തിനൊക്കെ ഇത്രയും പവർ ഉണ്ടെന്ന്. ഫയലിലെ പേപ്പർ പോലും ഫ്രീസ് ആയി പോയില്ലേ? വരൂ കൂട്ടരെ.
ഇനി എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് വരൂ. വധു അവളുടെ അമ്മയും അച്ഛനും ഒരുമിച്ച് നമ്മളെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടത്രേ. ആ,
എന്തെങ്കിലും ചെയ്യണം.
ഓക്കെ സാറേ, ഞങ്ങൾ ഇപ്പൊ തയ്യാറായി വരാം.
എന്ത്? ജോൺ ബാങ്ക് മോഷ്ടിച്ചു? ദാ ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് എംപോസിബിൾ, അറിയാമല്ലോ, എംപോസിബിൾ. യാ.
നിന്റെ നാടകം കളിയൊക്കെ മതിയാക്കിക്കോ. എന്നിട്ട് ഒരക്ഷരം മിണ്ടാതെ അകത്തുപോയി തയ്യാറായിക്കോ. അവരുടനെ ഇങ്ങെത്തും.
എന്റെ അമ്മോ, എനിക്ക് കല്യാണം കഴിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ വേണ്ട. ഞാൻ പറഞ്ഞല്ലോ എനിക്കതിന് താല്പര്യമില്ല. ഞാൻ പറയുന്നത് കേക്ക്.
എന്റെ മോട്ടോജി ഇത്രയും നേരം ബാത്റൂമിൽ എന്തെടുക്കാ?
പത്ലുജി,
മോട്ടുജി, നിങ്ങൾ എവിടെയാണ്? എവിടെയാണ് മോട്ടുജി? പറയേ, എന്റെ കൂട്ടുകാരൻ എവിടെയാണ്? പറ വേഗം, അല്ലെങ്കിൽ ഇവിടുന്ന് താഴേക്ക് ഇടും ഞാൻ. എന്റെ കൂട്ടുകാരനെ നീ എങ്ങോട്ടാ കൊണ്ടുപോയത്? മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ താഴേക്കിടും.
വേണ്ട
പറയേ.
പത്ലൂജി, വിടൂ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കേ. ഞാൻ തന്നെയാണ് മോട്ടോജി.
എന്റെ മോട്ടുജി, നിങ്ങളിത് എന്ത് കോല കെട്ടിയിരിക്കുന്നത്?
നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത എന്നെ പിന്നെ ഗുണ്ടകൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? എങ്ങനെയുണ്ട് എന്റെ ഗെറ്റപ്പ്?
ഗ്രേറ്റ്, ഇപ്പൊ ഓക്കേ. ഇപ്പഴാ ഈ മീശ ശരിയായത്. മോട്ടോജി, എനിക്ക് ഒട്ടും തന്നെ നിങ്ങളെ മനസ്സിലായില്ലായിരുന്നു. ഞാനും ഇതുപോലൊരു ഗെറ്റപ്പിൽ വരാം ഇപ്പോ, പക്ഷെ കുറച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം. മോട്ടുജി, നമ്മൾ വേഷം മാറിയത് കൊണ്ട് രക്ഷപ്പെടും. പക്ഷെ ആ ഫയലിനെ എങ്ങനെ രക്ഷിക്കും? ആ ഫയലിനെ എന്ത് വില കൊടുത്തും ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണം.
ആ ഫയൽ ഇവിടെ തന്നെ ഉണ്ട് പത്ലൂജി. സോറി, ആ ധൃതിയിൽ എനിക്ക് പറയാൻ വിട്ടുപോയതാ. ഞാനപ്പോഴീ ഫയൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത്? Motuji, you are great.
File സൂക്ഷിച്ചതിനുള്ള സമ്മാനം ഇങ്ങനെയാണ് തരിക.
Sorry sorry, കുറച്ചധികം സന്തോഷിച്ചു പോയി, അതുകൊണ്ടാ സോറി.
ഞാൻ അവിടെ വെച്ച് പിന്നെ എന്താ പറയാതിരുന്നെന്ന് വെച്ചാ എനിക്കറിയില്ലായിരുന്നു ആരൊക്കെയാ ശത്രുക്കളുടെ കൂടെ ഉണ്ടായിരുന്നെന്ന്. അവരുടെ മുമ്പിൽ വെച്ച് പ്രൊഫസർ ബാട്ട്ലിവാല ഇത് പറഞ്ഞിരുന്നെങ്കിൽ ആ ഫയൽ മേടിക്കാനായിട്ട് തന്നെ ആ ഗുണ്ടകളൊക്കെ നമ്മുടെ പുറകിൽ തന്നെ വന്നേനെ. ആ
Very good Motuji, very good. ഒരു മിനിറ്റ് ഒന്ന് നിക്ക്, ഞാനും നിങ്ങളെ പോലെ വേഷം മാറിയിട്ട് ഇങ്ങോട്ട് വന്നേക്കാം. വാ, നമുക്ക് ഈ റൂമിന്റെ സെൽഫി എടുത്തിട്ട് ഹെഡ്ക്വാർട്ടേഴ്സിന് അയച്ചു കൊടുക്കാം. എന്നിട്ട് പ്രൊഫസർ ബാട്ട്ലിവാലയ്ക്ക് സന്ദേശം അയക്കാം നമ്മളിവിടെ ഉണ്ടെന്ന്.
അല്ലേ?
ഒരു മിനിറ്റ്, ഞാൻ ചമ്മന്തി ഉണ്ടാക്കത്തേയുള്ളൂ, ഒരിക്കലും ഫൈറ്റ് ചെയ്യാറില്ല. ഈ സമയത്തൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങള് ജോഗിങ് ചെയ്യാറാണ് പതിവ്. ഇന്നാണെങ്കിൽ എനിക്കത് ചെയ്യാനും പറ്റിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ജോഗിങ് ചെയ്യാൻ ഇതിൽ നല്ല സമയം വേറെ കിട്ടില്ല. ഞാനിപ്പോ ജോഗിങ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ കാണാമേ, ബൈ ബൈ.
അയ്യോ അയ്യോ, എന്റെ ധർത്തി മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. Thanks to Motu Patlu. ഇവർ ഭയങ്കര ധൈര്യശാലികളാ.
ധർത്തി ചേച്ചി, ഇന്ന് മുതൽ നിങ്ങൾ ഹോട്ടലിൽ തന്നെ താമസിച്ചോ. ഞങ്ങൾ എല്ലാവരും ഒപ്പം ഉണ്ടാകും. പിന്നെ നമ്മൾ ഇവിടുന്ന് ഫുർഫുറി നഗറിലേക്ക് പോകും.
ആ ഓക്കെ മോനെ, ഓക്കെ. പിന്നെ എനിക്കൊരു പേടിയുണ്ട്, അവര് നമ്മുടെ വീട്ടിൽ വന്ന് കയറുമോന്ന്.
അല്ല, ഈ റൂം കണ്ടിട്ട് നമ്മളുടേത് പോലെ തോന്നുന്നില്ലല്ലോ. തയ്യാറായോ നീ?
വാ മോട്ടു.
നീ ചെല്ല്, എന്റെ കോയിന് താഴെ വീണുപോയി, ഞാനത് എടുത്തിട്ട് വന്നേക്കാം.
ഓക്കെ, പക്ഷെ പെട്ടെന്ന് വരണം.
ഓ, കോയിൻ തിരിച്ചു വന്നല്ലോ. അല്ല, എന്റെ ചെരുപ്പ് എവിടെ പോയി? എനിക്ക് തോന്നുന്നത് ഈ കട്ടിന്റെ അടിയിലാ വെച്ചിരിക്കുന്നെന്നാ. Oh, thank you, thank you, thank you. പക്ഷെ അതാരാ പറഞ്ഞത്? താഴെ ആരാ ഉള്ളത്? താഴെ ആരാ ഉള്ളത്? അല്ല, ആരാ എന്നെ തല്ലിയത്? വല്ലാതെ അടിച്ചു കളഞ്ഞല്ലോ എന്നെ. ആരാത്? കർട്ടന്റെ പുറകിൽ ആരാണ്? ഞാൻ ചോദിക്കുവാ, ആരാണ് കർട്ടന്റെ പുറകിലെന്ന്? എടോ, കർട്ടന്റെ പുറകിൽ നീയല്ലേ ഉള്ളത്? എന്നിട്ടാണ് ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത്?
സോറി, കർട്ടന്റെ പുറകിൽ ഞാൻ തന്നെയാണ്. കർട്ടന്റെ പുറകിൽ ഞാൻ തന്നെയാണ്. പക്ഷെ കർട്ടന്റെ മുൻപിൽ ആരാണ്? ഇവിടെയൊന്നും ആരുമില്ലല്ലോ. തീർച്ചയായിട്ടും ഏതേലും കള്ളൻ മോഷ്ടിക്കാൻ വന്നതായിരിക്കും. എന്നിട്ട് എന്നെ വിഡ്ഢിയാക്കി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. നമ്മൾ എത്ര ദിവസം എന്ന് വെച്ചാൽ ഈ സയന്റിസ്റ്റിന്റെ വേഷോട്ട് ഇങ്ങനെ നടക്കുക. വരൂ, നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാം. ആ, ഇതൊക്കെ നമ്മുടെ സൈസിന് കറക്റ്റ് ആയിരിക്കും.
അല്ല, ഈ കണ്ണട കാണാൻ നല്ല രസമുണ്ടല്ലോ.
പത്ലൂജി രക്ഷപ്പെട്ടോ? എന്നിട്ട് നമുക്ക് നമ്മുടെ റൂമിൽ പോവാം.
മോട്ടൂജിയും പത്ലൂജിയും നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വീൽ ചെയർ വിട്ടിട്ട് മാറി നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് എന്റെ മികച്ച അഭിനയം കൊണ്ട് ഞാൻ എങ്ങനെ അവരുടെ രണ്ടുപേരുടെയും മനസ്സിലേക്ക് കയറി കൂടുന്നതെന്ന്. അത് കഴിഞ്ഞ് ഞാൻ അവരുടെ സുഹൃത്തായി മാറും. പോ പോ, ഇവിടുന്ന് മാറി നിൽക്കേ.
മോട്ടു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ചിങ്കം സാർ ഇനിയും കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എന്താവുമെന്ന്.
ആ, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
എക്സ്ക്യൂസ് മീ യങ് മാൻ, നിങ്ങളെ കണ്ടാൽ മാന്യന്മാരെ പോലെ ഉണ്ട്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? ഈ കോറിഡോറിന്റെ മുകളിലത്തെ അറ്റം വരെ എന്നെ കൊണ്ട് വിടാൻ കഴിയുമോ?
തീർച്ചയായിട്ടും, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുപോയി വിടാം. പത്ലു, നീ ചെല്ല്, ഞാൻ ഇയാളെ വിട്ടിട്ട് വന്നേക്കാം.
നിങ്ങൾ എന്തൊരു നല്ല മനുഷ്യനാണ്.
ഈ ബോസിന് എന്താണ് ഇപ്പൊ സംഭവിച്ചത്? ഇത്ര ഓവർ ആക്ടിങ് ചെയ്യാനായിട്ട് എന്താ ഉള്ളേ?
മതി മതി, ഇനിയൊന്നും പറയണ്ട, ഇനിയൊന്നും പറയണ്ട. നിങ്ങളുടെ ഈ വിഷമം എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആ പത്ലു പറഞ്ഞോ, എന്താ സ്വിമ്മിംഗ് പൂളിലേക്ക് എത്താനോ? ഓക്കെ ഓക്കെ, ഞാനിതാ ഇപ്പൊ തന്നെ വരാം. നിൽക്കൂ, നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നേ?
ഇത്ര വേഗത്തിൽ വരാനൊന്നും ഞാൻ പറഞ്ഞില്ല.
എന്നെ എന്റെ റൂമിലേക്ക് കൊണ്ടുപോകൂ. എനിക്ക് നടക്കാൻ പോലും കഴിയില്ല. എന്റെ ജോലിക്കാരെവിടെ പോയെന്ന് പോലും എനിക്കറിയില്ല. എവിടെയാ അവർ? എനിക്ക് കുറച്ചു നേരത്തേക്ക് വിശ്രമിക്കണം.
അതെ, നിങ്ങൾ ഞങ്ങളുടെ മുറിയിൽ റെസ്റ്റ് എടുത്തോളൂ.
ബോസ്, ബോസിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
നിങ്ങൾ ഇയാളുടെ ആളുകളാണോ? നാണമല്ലേ നിങ്ങൾക്ക് പാപത്തിന് ഇങ്ങനെ തനിച്ചാക്കിയിട്ട് പോവാൻ? പാവം എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? കൊണ്ടുപോയി ഇയാളെ ഇയാളുടെ മുറിയിലേക്ക് കൊണ്ടുപോകാൻ. ഇനി എങ്ങനെ ഇയാളെ തനിച്ചിട്ടിട്ട് പോയാലുണ്ടല്ലോ. ഓ
Sorry boss, sorry sorry sorry.
നിങ്ങൾ രണ്ടുപേരും എന്തിനാ അവിടെ വന്നത്?
ഞാൻ നിങ്ങളെ രണ്ടുപേരെയും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ബോസ്, ബോസ്, നിങ്ങൾ എത്രയും ഉയരത്തിൽ നിന്നാണ് താഴെ വീണത്. ഞങ്ങൾ പേടിച്ചു പോയി.
ഓക്കേ ഓക്കേ, ശ്രദ്ധിച്ച കേക്ക്. അടുത്ത പ്രാവശ്യം ഞാൻ നിങ്ങളെ വിളിച്ചാൽ പോലും നിങ്ങൾ എന്റെ അടുത്തേക്ക് വരരുത്. ഞാൻ എത്ര കടന്ന് കരഞ്ഞാലും നേരെ വിളിച്ചാലും വരരുത്. കാരണം ഞാൻ അവരുടെ അറ്റൻഷൻ ഗെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഒച്ച വെക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ?
മനസ്സിലായി ബോസ്.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? എനിക്ക് മനസ്സില്ലേ കല്യാണം കഴിക്കാൻ. ഇക്കാര്യത്തിൽ നിങ്ങൾ എന്നെ ആവശ്യമില്ലാതെ നിർബന്ധിക്കരുത്, പ്ലീസ്.
ഇവന് കല്യാണമേ കഴിക്കണ്ടെന്ന്. അയ്യോ അയ്യോ, ഞാനിനി എന്താ ചെയ്യാ?
Don't worry, ഞാൻ അവനെ സമ്മതിപ്പിക്കാം. അവൻ നമ്മുടെ മകനല്ലേ? ചിങ്കത്തിനെ സമ്മതിപ്പിക്കേണ്ടത് അവന്റെ കൂട്ടുകാരുടെ കടമയല്ലേ? ആ ടാസ്ക് ഞാൻ അവർക്ക് നൽകുന്നു. യെസ്.
തള്ളയുടെ ഒരു നാടൻകളി. ഈ ഫയൽ എവിടേക്കെങ്കിലും മാറ്റി വെച്ചാ പിന്നെ എന്നും പെണ്ണിന്റെ ഫോട്ടോ കാണുമെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിക്കില്ലല്ലോ. Photo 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 photo, no need photo. Yes.
Chingum stop, അവിടെ നിൽക്കാൻ. motu patlu Chingam ധർത്തിയുടെ ഫയലുമായി കടന്നു കളഞ്ഞു. അവനെ പോയി പിടിക്കേ.
അവിടെ നിക്ക്.
വഴിമാറ്, വഴിമാറല്ലേ പറഞ്ഞ. വേഗം ഇവിടുന്ന് നടക്കാൻ വേറെ ഒരു സ്ഥലം കിട്ടിയില്ലേ?
എന്റെ അമ്മച്ചിയേ.
നിക്ക് സാറേ.
ചിങ്കം സാറേ നിക്ക്.
ഇതെന്താണ് സംഭവിക്കുന്നത്? എല്ലാവരും വന്ന് എന്റെ തലയിൽ കൂടി എന്തിനാ ഇങ്ങനെ ഓടി പോകുന്നത്?
പത്ലൂജി, ഇത് അതേ ഗുണ്ടയാണ്. ധർത്തി ഫയലിന്റെ പുറകിൽ വന്ന ആ ഗുണ്ട.
ഇത് മറ്റേ അവന്മാരാണ്, അധികം സംസാരിക്കുന്നൊന്നുമില്ല, അടിച്ച് പരിപ്പിളക്കത്തേയുള്ളൂ.
ഇത് ധർത്തിയുടെ ഫയലാണ്. ഇതിനെവിടെയെങ്കിലും മാറ്റി വെക്കൂ, അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞോളൂ. എവിടേക്കെങ്കിലും കള, അല്ലെങ്കിൽ നശിപ്പിച്ചേക്ക്. എനിക്കിതിന് താല്പര്യമില്ല.
ഗസീട്ട, എന്റെ ജങ്ക, എന്റെ ബ്രോ, പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണല്ലോ. ആ ചിങ്ക സാറിനെ നമുക്ക് എത്രയും പെട്ടെന്ന് പിടിക്കണം. ചങ്ക, എന്റെ ചങ്ക, എന്റെ ബ്രോ, ഇത് ധർത്തിയുടെ ഫയലാണ്. ഇത് കത്തിക്ക്, കീറിക്കളയ, നദിയിൽ കൊണ്ട് കള, എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കള ചങ്ക.
വലിയേട്ടാ, ഒന്ന് പറഞ്ഞിട്ട് പോണം. ഒന്ന് അവിടെ നിൽക്കൂ. ഇവിടെ വല്ല മത്സരവും നടക്കുന്നുണ്ടോ?
ഞാൻ പോയി ചോദിച്ചിട്ട് വരാം.
ഇതാ ധർത്തിയുടെ ഫയൽ. എറിഞ്ഞുകള, നശിപ്പിച്ചു കള, എന്താ തോന്നുന്നു വെച്ചാ ചെയ്തോ.
എന്റെ ഫയലിലെങ്ങാനും കൈവശാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
ഇന്നത്തെ ദിവസം അടി മുഴുവൻ എനിക്കാണല്ലോ കിട്ടുന്നത്. ആഹാ, എന്തൊരു സുഖം. ആദ്യം ഫയല് കിട്ടി, പിന്നെ ധർത്തിയെ കണ്ടു. പിടിക്കവളെ.
ഞാൻ ആ ഫയൽ കുണ്ടലി ഡോണിന്റെ കൈ കൊടുത്തല്ലോ. ഞാൻ എന്തായി?
Watch India's largest kids library only on Jio Hotstar. Download the app now.